ഒരിക്കൽ സിൻ സിറ്റി എന്നറിയപ്പെട്ടിരുന്ന ലാസ് വേഗസ് എങ്ങനെ കായിക സങ്കേതമായി മാറി? ഒരു നഗരത്തിന്റെ കഥ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടോപ്പ് 10 മലയാളത്തിലേക്ക് സ്വാഗതം. 10 വർഷം മുൻപ് ലാസ് വേഗാസിൽ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ടീം എന്ന ആശയം ചിന്തിക്കാൻ പോലും കഴിയില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ കഥയാകെ മാറി. 3 ഫ്രാഞ്ചൈസികളുടെ ആസ്ഥാനമായ നഗരം ആദ്യമായി സൂപ്പർ ബൗളിന് കഴിഞ്ഞ മാസം ആതിഥേയത്വം വഹിച്ചു. സിൻ സിറ്റി അഥവാ പാപത്തിന്റെ നഗരമെന്നറിയപ്പെടുന്ന ലാസ് വേഗാസിന്റെ പരിണാമത്തിന്റെ കഥയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ലോകത്തിന്റെ വിനോദ തലസ്ഥാനം എന്ന് വിളിക്കപ്പെടുന്ന ലാസ് വേഗാസിന്റെ കഥ ആരംഭിക്കുന്നത് മൊഹാവേ മരുഭൂമിയുടെ ഹൃദയഭാഗത്താണ്. അവിടെ ഒരു ചെറിയ മരുപ്പച്ച ഒടുവിൽ ഇന്ന് നമുക്കറിയാവുന്ന ഊർജ്ജസ്വലമായ മെട്രോപോളിസായി പരിണമിച്ചു. ലാസ് വേഗാസിന് സിൻ സിറ്റി എന്ന വിളിപ്പേര് എങ്ങനെ ലഭിച്ചു എന്നതിനെക്കുറിച്ച് കുറെ സിദ്ധാന്തങ്ങളുണ്ട്. ഒരു പ്രചാരത്തിലുള്ള സിദ്ധാന്തം നഗരത്തിന്റെ ആദ്യകാലങ്ങളിൽ ഒരു അതിർത്തി പട്ടണമെന്ന നിലയിലും പിന്നീട് ചൂതാട്ടത്തിനും മദ്യപാനത്തിനും മറ്റ് ദുഷ്പ്രവണതകൾക്കുള്ള ഒരു സ്ഥലമെന്ന നിലയിലുള്ള പ്രശസ്തി ഇതിന് വിളിപ്പേര് നേടിക്കൊടുത്തു എന്നതാണ്. മറ്റൊരു സിദ്ധാന്തം സൂചിപ്പിക്കുന്നത് 1930കളിലെ വിവാ ലാസ് വേഗാസ് എന്ന പേരിലുള്ള ഒരു ജനപ്രിയ ഗാനത്തിലെ ഒരു വരിയിൽ നിന്നാണ് നഗരത്തിന് ആ പേര് വന്നതെന്നാണ്. മറ്റൊരു സിദ്ധാന്തം എന്തെന്നാൽ 1964-ൽ കസീനോ എക്സിക്യൂട്ടീവുമാരായ ഡിക് ടൈലറും പാറ്റ് ഹോവേലും ചേർത്ത് പുറത്തിറങ്ങിയ Las Vegas City of Sin: The Inside Story from Behind the Scenes എന്ന പുസ്തകത്തിന്റെ പേരിൽ നിന്നുമാണ് ലാസ് വേഗാസിന് ഈ പേര് ലഭിച്ചതെന്നാണ്. വിളിപ്പേരിന്റെ ഉത്ഭവം എന്തായിരുന്നാലും ലാസ് വേഗാസ് വളരെ കാലമായി അധർമ്മവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിൽ സംശയമില്ല. 20-ാം നൂറ്റാണ്ടിൽ ലോസ് ഏഞ്ചലസിൽ നിന്നും സോൾട്ട് ലേക്ക് സിറ്റിയിലേക്ക് തിരിച്ചും യാത്ര ചെയ്യുന്നവർക്ക് വിശ്രമിക്കാനുള്ള ഇടം മാത്രമായിരുന്നു ഇവിടം. ഇന്ന് മെയിൻ സ്ട്രീറ്റ് സ്റ്റേഷനും കാലിഫോർണിയ ഹോട്ടൽ കസീനോകളും സ്ഥിതി ചെയ്യുന്ന പ്രദേശം ബിനിയന്റെ ചൂതാട്ട ഹാൾ, ഹോട്ടലിനുള്ള പാർക്കിംഗ് ഗാരേജും സലൂണുകളുടെയും ചൂതാട്ട കേന്ദ്രങ്ങളുടെയും ഒരു ശേഖരമായി വികസിച്ചു. നഗരത്തിലെ ആദ്യത്തെ കസീനോകൾ ലാസ് വേഗാസ് ഡൗൺ ടൗണിലെ ഫ്രീമോണ്ട് സിറ്റിയിലാണ് നിർമ്മിച്ചത്. ഇവ ഇന്നും ജനപ്രിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി തുടരുന്നു. ബ്ലോക്ക് 16, ബ്ലോക്ക് 17 എന്നിങ്ങനെ പരാമർശിക്കപ്പെടുന്ന ഓഗ്ഡൻ സ്റ്റുവർട്ട് അവന്യൂകൾക്കിടയിലുള്ള ഫസ്റ്റ് സ്ട്രീറ്റ് എന്നിവ ചേർന്ന് സിൻ സിറ്റി എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഇവിടം വേശ്യാവൃത്തി ഉൾപ്പെടെ നിയമവിരുദ്ധമായ എല്ലാ കാര്യങ്ങളും തഴച്ചു വളരുന്ന ഒരു മേഖലയായി മാറി. അരിസോണ ക്ലബ് അതിന്റെ സലൂണിന് മുകളിൽ ഒരു രണ്ടാം നില നിർമ്മിച്ചു. അവിടെ വേശ്യകൾ മുറികൾ വാടകയ്ക്കെടുക്കുകയും ക്ലയന്റുകളെ രസിപ്പിക്കുകയും ചെയ്തു. ഈ ബ്ലോക്കുകളിലെല്ലാം നടക്കുന്ന ബിസിനസ്സുകൾ നിയമങ്ങൾ ലംഘിക്കുകയും അനധികൃത കസീനോകൾ നടത്തുകയും മദ്യം വിളമ്പുകയും ചെയ്തു. പിഴയും റെയ്ഡുകളും ബിസിനസ് ചെയ്യുന്നതിനുള്ള ചെലവായി കണക്കാക്കപ്പെട്ടിരുന്നു. അല്ലാതെ അതൊരു ശിക്ഷാ നടപടിയായി ആരും കണക്കാക്കിയിരുന്നില്ല. കൂടാതെ സ്ഥാപനങ്ങൾ വരുമാന സ്രോതസ്സായതിനാലും നിയമവിരുദ്ധ പ്രവർത്തനം ഒരിടത്ത് വൃത്തിയായി സൂക്ഷിക്കുന്നതിനാലും നഗര ഉദ്യോഗസ്ഥർ സ്ഥാപനങ്ങൾ തുടരാൻ അനുവദിച്ചു. 1905 വരെ ലാസ് വേഗാസിൽ ജനവാസം വളരെ കുറവായിരുന്നു. എന്നാൽ ഖനന വ്യവസായി വില്യം എ ക്ലാർക്കിന്റെ വരവോടെ അതിന്റെ ഭാഗ്യം മാറി.
ലോസ് ഏഞ്ചലസിൽ നിന്നും സോൾട്ട് ലേക്ക് സിറ്റിയിലേക്ക് ഒരു റെയിൽവേ പാത നിർമ്മിക്കുന്ന ഒരു യൂണിയൻ പസഫിക് റെയിൽ റോഡ് പദ്ധതിയുടെ പ്രധാന നിക്ഷേപകനായിരുന്നു ക്ലാർക്ക്. സ്ഥലത്തിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ക്ലാർക്ക് ഭൂമി വാങ്ങി. നീരുറവകളിലേക്കുള്ള ജലാവകാശം ഉറപ്പാക്കുകയും ഒരു റെയിൽവേ ഡിപ്പോ നിർമ്മിക്കുകയും ചെയ്തു. 1905 മെയ് 15-ന് ക്ലാർക്ക് ലാസ് വേഗാസിലെ സ്റ്റേഷൻ കഫേയിലെ ആദ്യത്തെ കസീനോ ഉൾപ്പെടെയുള്ള തന്റെ ഭൂവുടമകൾ ലേലം ചെയ്തതോടെയാണ് നഗരം സ്ഥാപിതമായത്. 1910-ൽ ചൂടുള്ള കാലാവസ്ഥ, ഉൽപ്പാദനക്ഷമമല്ലാത്ത മണ്ണ്, പരിമിതമായ ജലസ്രോതസ്സുകൾ തുടങ്ങി കഠിനമായ സാഹചര്യങ്ങൾ കാരണം ലാസ് വേഗാസ് ആദ്യം പതുക്കെ വളർന്നു. എന്നിരുന്നാലും ആ സമയത്ത് ഒരു വിഭാഗം മാത്രം അഭിവൃദ്ധി പ്രാപിച്ചു. റെഡ് ലൈറ്റ് ചൂതാട്ട ജില്ലയായി അതിവേഗം വികസിച്ചു. 1910-ൽ സംസ്ഥാനം ചൂതാട്ടം നിരോധിച്ചെങ്കിലും 1931-ൽ വീണ്ടും നിയമവിധേയമാകുന്നതുവരെ അനധികൃത കസീനോകൾ മണ്ണിനടിയിൽ തുടർന്നു. ചൂതാട്ടം, വേശ്യാവൃത്തി, മദ്യം എന്നിവയെല്ലാം എളുപ്പത്തിൽ ആക്സസ് ചെയ്യാവുന്ന ഫ്രീ മോണ്ട് സ്ട്രീറ്റിലെ രണ്ട് യഥാർത്ഥ ബ്ലോക്കുകളിൽ നിന്നാണ് സിൻ സിറ്റി എന്ന വിളിപ്പേര് ഉത്ഭവിച്ചതെന്ന് കരുതപ്പെടുന്നു. 1930-കളോടെ ലാസ് വേഗാസ് ഒരു ജനപ്രിയ ടൂറിസം കേന്ദ്രമായി. നെവാഡയുടെ വിവാഹമോചന നിയമങ്ങൾ ആളുകളെ അങ്ങോട്ടേക്ക് ആകർഷിച്ചു. ലാസ് വേഗാസിലെ ജനസംഖ്യ 1930 ആയപ്പോഴേക്കും 5000 കവിഞ്ഞിരുന്നു. അടുത്ത ദശകത്തിൽ ഏകദേശം ഇരട്ടിയായി. പെട്ടെന്ന് വിവാഹമോചനം നേടാമെന്നത് അക്കാലത്ത് പല സിനിമാ താരങ്ങൾക്കും ആകർഷകമായിരുന്നു. അതായത് വിവാഹമോചനം 6 ആഴ്ചത്തെ താമസത്തിന് ശേഷം നേടാം. അതിനാൽ ഈ ഹ്രസ്വകാല സന്ദർശകർ പലപ്പോഴും ഡ്യൂഡ് റാഞ്ചുകളിൽ താമസിച്ചു. 1931-ൽ ചൂതാട്ടം വീണ്ടും നിയമവിധേയമാക്കിയപ്പോൾ വിവാഹമോചനത്തിനായി കാത്തിരുന്ന ആളുകളുടെ പ്രിയപ്പെട്ട വിനോദമായി മാറി. അവധിക്കാലത്ത് ആളുകൾ, നിർമ്മാണ തൊഴിലാളികൾ അവിടുത്തെ ബിസിനസ് വളർത്തി. 1931-ൽ ആദ്യത്തെ ലാസ് വേഗാസ് ചൂതാട്ട ലൈസൻസ് നോർത്തേൺ ക്ലബ്ബിൽ മെയിം സ്റ്റോക്കറിന് നൽകി. അതോടെ ഇപ്പോൾ പ്രശസ്തമായ ലാസ് വേഗാസ് സ്ട്രിപ്പ് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ആഡംബര കസിനോകളും റിസോർട്ടുകളും ഉയർന്നു വരുവാൻ തുടങ്ങി. ഈ സ്ഥാപനങ്ങൾ ചൂതാട്ടം മാത്രമല്ല, പലവിധ പ്രദർശനങ്ങളും മികച്ച ഭക്ഷണവും അനന്തമായ വിനോദവും വാഗ്ദാനം ചെയ്യുന്നു. അതോടെ ലാസ് വേഗാസ് വളർച്ചയുടെയും സമൃദ്ധിയുടെയും ഒരു പുതിയ യുഗത്തിലേക്ക് പ്രവേശിച്ചു. 1936-ൽ ഹൂവർ അണക്കെട്ടിന്റെ നിർമ്മാണത്തോടെ തൊഴിലാളികളുടെ കുത്തൊഴുക്കുണ്ടാകുകയും അതോടെ അതൊരു ഉറക്കമില്ലാത്ത നഗരമായി മാറുകയും ചെയ്തു. കാലക്രമേണ നഗരം വികസിച്ചു. അതോടൊപ്പം തന്നെ മറ്റ് നഗരങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട സംഘടിത കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടവരും ഈ നഗരത്തിലേക്ക് ചേക്കേറി. 1940-കളിൽ ലാസ് വേഗാസിൽ ഹോട്ടലുകൾ തുറന്നു. അവയിൽ പലതും സംഘടിത ക്രൈം സിൻഡിക്കേറ്റുകൾ ഭാഗികമായി ധനസഹായം നൽകി ദി സ്ട്രിപ്പിന്റെ ആദ്യ പതിപ്പ് രൂപീകരിച്ചു. അതോടെ വേഗാസിന്റെ സിൻ സിറ്റിയിലേക്കുള്ള പരിവർത്തനം പൂർത്തിയായി. 1950-കൾ ലാസ് വേഗാസിന്റെ സുവർണ കാലഘട്ടമായിരുന്നു. ലാസ് വേഗാസ് നഗരത്തിന്റെ ഖ്യാതി ലോകമെമ്പാടും പരക്കുകയും നിരവധി ഹോളിവുഡ് സെലിബ്രിറ്റികൾ അവിടേക്കെത്തുകയും ചെയ്തു. ഗ്ലാമറിന്റെ നഗരമായി മാറാൻ ലാസ് വേഗാസിന് അധികം സമയം വേണ്ടിവന്നില്ല. കണ്ണടച്ച് തുറക്കും മുൻപേ ഈ നഗരം ടൂറിസ്റ്റുകാരുടെ കേന്ദ്രമായി മാറി. ലാസ് വേഗാസ് പെട്ടെന്ന് നവ്യാനുഭവങ്ങൾ തേടുന്ന മുതിർന്നവരുടെ ഒരു കളിസ്ഥലമായി മാറി. നഗരത്തിന്റെ ഊർജ്ജസ്വലമായ രാത്രി ജീവിതം, ലോകോത്തര വിനോദം, ഐക്കോണിക് ലാൻഡ്മാർക്കുകൾ എന്നിവ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് സന്ദർശകരെ എല്ലാ വർഷവും ആകർഷിക്കുന്നു.
ലാസ് വേഗാസ് എന്തുകൊണ്ട് ആളുകളുടെ വിനോദ കേന്ദ്രമായി എന്ന് നമുക്ക് നോക്കാം. 1. ചൂതാട്ടം. നിരവധി കസിനോകൾക്കും ചൂതാട്ട സ്ഥാപനങ്ങൾക്കും ലാസ് വേഗാസ് ലോക പ്രശസ്തമാണ്. ലാസ് വേഗാസിൽ ചൂതാട്ടം നിയമപരവും നെവാഡ സംസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലുള്ളതുമാണെങ്കിലും അത് ചരിത്രപരമായി ദുഷ്പ്രവർത്തികളോടും അതിര് കടന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ ചൂതാട്ടം നടക്കുന്ന കസിനോ വഴി ആ നഗരം വളർന്നിട്ടേ ഉള്ളൂ. കസിനോവിൽ ആകൃഷ്ടരായി അങ്ങോട്ടേക്ക് ഒഴുകുന്ന സഞ്ചാരികൾ കുറവൊന്നുമല്ല. അതുകൂടാതെ കസിനോ ഉടമസ്ഥരുടെ പിന്തുണ സർക്കാരിന് ലഭിച്ചു. വലിയ ഒരു ബിസിനസ്സാണ് കസീനോ. ലോകത്തിലെ ഏറ്റവും വലിയ casino company Las Vegas Sands കോർപ്പറേഷനാണ്. വേഗാസ് സ്ട്രിപ്പിൽ 2 റിസോർട്ടുകളും മറ്റ് നിരവധി US കസീനോകളും ഏഷ്യയിലുടനീളമുള്ള മറ്റ് പലതും സ്വന്തമാക്കിയിട്ടുണ്ട്. അവിടെ 50,000 പേർ ജോലി ചെയ്യുന്നു. അവിടെ വാർഷിക വരുമാനം $13 ബില്യൺ മുകളിലാണ്. Number 2, night life. അതിഗംഭീരമായ ഷോകൾ, നിശാ ക്ലബ്ബുകൾ, മുതിർന്നവർക്കുള്ള വിനോദവേദികൾ എന്നിവയാൽ നഗരം ഊർജ്ജസ്വലമായ ഒരു നൈറ്റ് ലൈഫ് രംഗം ഉൾക്കൊള്ളുന്നു. ഉല്ലാസത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഈ അന്തരീക്ഷം ആളുകൾ അവരുടെ ദുഷ്പ്രവർത്തികളിൽ ഏർപ്പെടാൻ പോകുന്ന ഒരു സ്ഥലമെന്ന ഖ്യാതിക്ക് കാരണമായി. 3. വേശ്യാവൃത്തി. അതിപുരാണമായ ഒരു തൊഴിലാണ് വേശ്യാവൃത്തി. അമേരിക്കയിൽ മിക്കയിടത്തും വേശ്യാവൃത്തി നിയമവിരുദ്ധമാണെങ്കിലും ലാസ് വേഗാസിനടുത്തുള്ള ചില പ്രദേശങ്ങൾ ഉൾപ്പെടെ നെവാഡയിലെ ചില സ്ഥലങ്ങളിൽ ഇത് നിയമപരമാണ്. ലാസ് വേഗാസിന്റെ നഗരപരിധിക്കുള്ളിൽ തന്നെ വേശ്യാവൃത്തി നിയമപരമല്ലെങ്കിലും അത് പലപ്പോഴും നെവാഡയുടെ വിശാലമായ സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ഒരു തൊഴിൽ നിയമവിധേയമാക്കണമോ എന്നതിനെപ്പറ്റി ചർച്ചകൾ എല്ലാ രാജ്യങ്ങളിലും നടക്കുന്നുണ്ട്. വിവാഹത്തിന്റെയും കുടുംബത്തിന്റെയും പവിത്രതയെ അപമാനിക്കുന്നതായിട്ടാണ് ചില സംസ്കാരങ്ങളിൽ വേശ്യാവൃത്തിയെ കാണുന്നത്. വേശ്യാവൃത്തി നിയമപരമാക്കി കഴിഞ്ഞാൽ കുടുംബ ബന്ധങ്ങളിലെ കെട്ടുറപ്പ് നഷ്ടപ്പെടുമെന്നതുകൊണ്ട് ഇതിനെ എതിർക്കുന്നവർ ധാരാളമാണ്. അതുപോലെ തന്നെ അച്ഛനാരെന്ന് ചൂണ്ടിക്കാണിക്കുവാൻ ആളില്ലാത്ത ഒരുപാട് കുട്ടികൾ ജനിക്കും. വേണ്ടുന്ന സംരക്ഷണം ലഭിക്കാതെ ഈ കുട്ടികൾ മുതിരുമ്പോൾ തെറ്റായ വഴിയിലേക്കും സഞ്ചരിക്കപ്പെടുന്നു. എന്നാൽ മറ്റൊരു വിഭാഗം വേശ്യാവൃത്തി നിയമവിധേയമാക്കണമെന്ന് പറയുന്നുണ്ട്. ലാസ് വേഗാസിൽ ഈ തൊഴിലിനിറങ്ങുന്ന ഒട്ടുമിക്ക സ്ത്രീകളും ഒരു പ്രായത്തിനു ശേഷം അവരുടെ ഫോസ്റ്റർ പേരൻസാൽ പുറന്തള്ളപ്പെട്ടവരാണ്. അതുപോലെ മനുഷ്യക്കടത്തിലൂടെ എത്തിപ്പെട്ടവരുമുണ്ട്. ജീവിക്കാൻ മറ്റൊരു വഴിയുമില്ലാതെ നടക്കുമ്പോൾ രക്ഷകനായി വന്നു എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഇവരെ കൂടെ കൂട്ടുന്ന പിമ്പുകൾ ഈ സ്ത്രീകളെ വേശ്യാവൃത്തിയിലേക്ക് തള്ളിവിടുന്നു. ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാതെ ഈ സ്ത്രീകൾ ആ പിമ്പുകൾക്ക് വേണ്ടി തൊഴിലെടുക്കുന്നു. എന്നാൽ തങ്ങളുടെ ഒരു രൂപ പോലും സ്വന്തമായി എടുക്കാൻ കഴിയാതെ ആ പിമ്പുകൾക്ക് തന്നെ കൊടുക്കേണ്ടി വരും. പകരം ലഭിക്കുന്നത് ഭക്ഷണവും വസ്ത്രവും തല ചായ്ക്കാൻ ഒരിടവും. ഇങ്ങനെ പെട്ടുപോകുന്നതിൽ 1-2% സ്ത്രീകൾക്ക് മാത്രമേ പുറത്തു കടക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി എല്ലാവരുടെയും വിധിയോ മരണപ്പെടുക എന്നതും. ഈയൊരു തൊഴിൽ നിയമവിധേയമായാൽ ഇതുപോലെയുള്ള ചൂഷണങ്ങളിൽ നിന്നുമെല്ലാം സ്ത്രീകൾ രക്ഷപ്പെടുമെന്നതാണൊരു വാദം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ വേശ്യാവൃത്തി നിയമവിധേയമാക്കിയ ഒരേ ഒരു സ്ഥലം നെവാഡയാണ്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് അങ്ങനെ ചെയ്തതിലൂടെ ആക്രമണങ്ങൾ കുറഞ്ഞു എന്നതാണ്. ബലാത്സംഗം, റേപ്പ് എന്നിവ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ സർക്കാരിന് ടൂറിസം വഴിയും ടാക്സ് വഴിയും നല്ല രീതിയിൽ വരുമാനമുണ്ടാകുന്നു. 2 ഡസനിലധികം വരുന്ന വേശ്യാലയങ്ങളിൽ നിന്നും നല്ല രീതിയിൽ തന്നെ നികുതി പിരിക്കാൻ നെവാഡയ്ക്ക് കഴിയുന്നുണ്ട്.
2012 കണക്കുകൾ പ്രകാരം അവർക്ക് പിരിക്കാൻ കഴിഞ്ഞത് $50 മില്യൺ നികുതിയാണ്. അതുപോലെ തന്നെ കൃത്യമായി ചെക്കപ്പുകൾ നടത്തി ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങളെ തടയാനും ഇവർക്ക് കഴിയുന്നു. ഇതുപോലെ വേശ്യാവൃത്തി നിയമവിധേയമാക്കാൻ തീരുമാനിച്ച ഒരു സ്ഥലമാണ് നെതർലാൻഡ്. ഈ രാജ്യത്തിന്റെ ചിലയിടങ്ങളിൽ മാത്രമാണ് ഇത് ലീഗലൈസ് ചെയ്യുന്നത്. അതിനെ അവർ ടിപ്പിൾ സോൺ എന്ന് വിളിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ 30% മുതൽ 40% വരെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ കുറഞ്ഞിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈയൊരു തൊഴിൽ നിയമവിധേയമാക്കണമെന്നാണോ അതോ ഇത് കുടുംബ ബന്ധങ്ങളെ തകർക്കുമെന്നാണോ നിങ്ങളുടെ അഭിപ്രായം? 4. മദ്യ ഉപഭോഗം. പ്രശസ്തമായ ലാസ് വേഗാസ് സ്ട്രിപ്പിൽ ഉൾപ്പെടെ പൊതുയിടങ്ങളിൽ മദ്യം വിൽക്കാനും ഉപയോഗിക്കാനും ലാസ് വേഗാസ് അനുവദിക്കുന്നു. മദ്യത്തിന്റെ ലഭ്യതയും മദ്യപാനത്തോടുള്ള അലസമായ മനോഭാവവും നഗരത്തിന്റെ ദുഷ്കീർത്തിക്ക് കാരണമായി. നമ്പർ 5. വിവാഹങ്ങളും പെട്ടെന്നുള്ള വിവാഹമോചനങ്ങളും. ലാസ് വേഗാസിൽ നിരവധി വിവാഹ ചാപ്പലുകൾക്കും ദമ്പതികൾക്ക് വിവാഹ ലൈസൻസുകൾ നേടുന്നതിനുള്ള എളുപ്പത്തിനും പേരുകേട്ടതാണ്. ആളുകൾക്ക് എടുത്തുചാടി വിവാഹം കഴിക്കാൻ കഴിയുന്ന സ്ഥലമെന്ന നിലയിൽ നഗരത്തിന്റെ പ്രശസ്തി അതിന്റെ സ്വാഭാവികതയുടെയും അശ്രദ്ധയുടെയും പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നു. അതുപോലെ ഇവിടെ വിവാഹ ബന്ധങ്ങൾ വേർപെടുത്താനും വളരെ എളുപ്പമാണ്. നമ്പർ 6. സംഘടിത കുറ്റകൃത്യങ്ങൾ. മറ്റ് നഗരങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട സംഘടിത ഗ്യാങ്ങുകൾക്ക് പറ്റിയ ഇടമാണ് ഈ നഗരം. അങ്ങനെയുള്ള ആളുകളുടെ കുടിയേറ്റം കാരണം ഇവിടെ കുറ്റകൃത്യങ്ങൾ ഏറി വരുന്നു. മോഷണം, ബലാത്സംഗം, കൊലപാതകം എല്ലാം ഇവിടെ സ്ഥിരമാണ്. ലാസ് വേഗാസ് സിനിമാക്കാരുടെ പ്രിയപ്പെട്ട സ്ഥലമാണ്. ചൂതാട്ടം, കസീനോ തുടങ്ങിയവ വിഷയങ്ങളായി വന്നിട്ടുള്ള സിനിമകളിലും സിനിമയുടെ ഭാഗങ്ങളിലും ഒട്ടും തന്നെ സംശയമില്ലാതെ അവർ ലാസ് വേഗാസിനെ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ പ്രകൃതി സൗന്ദര്യവും സാംസ്കാരിക സമ്പന്നതയുമുള്ള ഈ നഗരം ഇങ്ങനെ ചില കാരണങ്ങളാൽ പാപത്തിന്റെ നഗരമായി മാറപ്പെട്ടു എന്നത് ദുഃഖകരമാണ്. ടൂറിസ്റ്റുകൾക്കും വിദേശികൾക്കും ഇത് പാപത്തിന്റെ നഗരമാണ്. എന്നാൽ ആ നഗരത്തെ സ്നേഹിക്കുന്നവർക്ക്, ആ നഗരത്തിന്റെ സൗന്ദര്യവും സംസ്കാരവും നെഞ്ചിലേറ്റി ജീവിക്കുന്നവർക്ക് ഈ വിളിപ്പേര് അപമാനകരമാണ്. പ്രദേശത്തെ വിശാലമായ പാർക്കുകളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഏകദേശം 20-ലധികം ഔദ്യോഗിക മരുഭൂമി പ്രദേശങ്ങളും വാലി ഓഫ് ഫയർ സ്റ്റേറ്റ് പാർക്കും Red Rock Canyon National Conservation Area പോലെയുള്ള ആകർഷണങ്ങൾ ഈയൊരു വിളിപ്പേരിൽ മറഞ്ഞുപോകുന്നു. 1964-ൽ അവിടെ ടൂറിസ്റ്റായി വന്ന ഓസ്കാർ ഗുഡ്മാനും അദ്ദേഹത്തിന്റെ ഭാര്യ കരോലിനും പിന്നീട് അവിടേക്ക് ചേക്കേറി. ഒരു അഭിഭാഷകനായ ഓസ്കാർ ഗുഡ്മാൻ 1999-ൽ ഇലക്ഷന് നിൽക്കുകയും അവിടുത്തെ മേയറായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അദ്ദേഹം അത്യാധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികളും പെർഫോമിംഗ് ആർട്സ് സെന്ററും ഉൾപ്പെടെയുള്ള പൗര സാംസ്കാരിക സ്ഥാപനങ്ങൾ നിർമ്മിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പ്രൊഫഷണൽ സ്പോർട്സ് ടീമുകളെ ലാസ് വേഗാസിലേക്ക് ആകർഷിക്കുന്നതിനായി അദ്ദേഹം നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നു. അവിടെ അദ്ദേഹത്തിന് ധാരാളം എതിർപ്പുകൾ നേരിടേണ്ടി വന്നുവെങ്കിലും അവസാനം അതിൽ വിജയം കണ്ടെത്തി. 12 വർഷത്തിനു ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ കരോലിൻ ഗുഡ്മാൻ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്റെ ഭർത്താവിന്റെ പിന്തുണയോടുകൂടി അവർ ലാസ് വേഗാസിൽ National Hockey League expansion team രൂപീകരിച്ചുകൊണ്ട് പ്രോ സ്പോർട്സ് ആരംഭിച്ചു.
പാപത്തിന്റെ നഗരം എന്നറിയപ്പെട്ടിരുന്ന ലാസ് വേഗാസ് അങ്ങനെ സ്പോർട്സ് മെക്ക എന്നറിയപ്പെടുവാൻ തുടങ്ങി. ലാസ് വേഗാസിനിപ്പോൾ സ്വന്തമായി പല ടീമുകളുമുണ്ട്. National Football League, National Hockey League, Women's National Basketball Association, Major League Baseball തുടങ്ങിയവയിലെല്ലാം Las വേഗാസിന്റെ ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. മുൻപ് ചൂതാട്ടത്തിന് മാത്രമായി ആളുകൾ വന്നിരുന്ന നഗരമാണെങ്കിൽ ഇന്ന് കായിക പ്രേമികളുടെയും കൂടി നഗരമാണ് ലാസ് വേഗാസ്. ഇന്നത്തെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയ മറ്റ് വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സന്ദർശിക്കാൻ മറക്കരുത്.